ഉൽപ്പത്തി പുസ്തകം പത്താം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ നോഹിയുടെ പുത്രന്മാരായ ഷെയ്മിനും ഹാമിനും യാഫിത്തിനും ജലപ്രളയാനന്തരമുണ്ടായ പുത്രന്മാരുടെ പേര് വിവരം യാഫിത്തിൻ്റെ പുത്രന്മാർ ഗോമർ മാഗോഗ് മദായി യാവാൻ തൂബാൽ മെഷെഖ് തീരാസ് ഗോമറിൻ്റെ പുത്രന്മാർ അഷ്കനാസ് റീഫത്ത് തോഗർ യാവാന്റെ പുത്രന്മാർ യാവാന്റെ പുത്രന്മാർ എലീഷ താർഷീഷ് കിത്തിം ദോനാനി ദോദാനിം ഇവരുടെ സന്തതികളാണ് കടലോരത്തും ദ്വീപുകളിലുമുള്ള ജനങ്ങൾ അവർ തന്താങ്ങളുടെ ദേശങ്ങളിൽ വെവ്വേറെ ഭാഷകൾ സംസാരിച്ച് വെവ്വേറെ ഗോത്രങ്ങളും ജനതകളുമായി പാർത്തു വരുന്നു ഹാമിൻ്റെ പുത്രന്മാർ കുഷ് മീസ്ര മിസ്രായിം ഫുത്ത് കാനാൻ എന്നിവർ കുഷിൻ്റെ പുത്രന്മാർ സേബ ഹവില സപ്ത റാമ സപ്തേക്ക റാമായയുടെ മക്കളാണ് ഷബായും ദദാനും കുഷിന് നിംത് നിമോദ് എന്നൊരു പുത്രൻ ജനിച്ചു അവനാണ് ഭൂമിയിലെ ആദ്യത്തെ വീരപുരുഷൻ അവൻ കർത്താവിൻ്റെ മുൻപിൽ ഒരു നായാട്ട് വീരനായിരുന്നു അതുകൊണ്ട് കർത്താവിൻ്റെ മുൻപിൽ നിമ്രോദിനെ പോലെ ഒരു നായാട്ട് വീരൻ എന്ന ചൊല്ലുണ്ടായി ആരംഭത്തിൽ അവൻ്റെ രാജ്യം ഷീനാർ ദേശത്തെ ബാബേലും ഏറക്കും അക്കാദുമായി ആയിരുന്നു അവിടെ നിന്ന് അവൻ അശൂറിലേക്ക് കടന്ന് നിലവേ റെഹോബോദ് പട്ടണം കാല എന്നിവ പണിതു നിലവേക്കും കാലയ്ക്കും മധ്യേസൻ എന്ന വലിയ നഗരവും അവൻ നിർമ്മിച്ചു മിസ്രഹിമിന്റെ മക്കളാണ് ലൂത്ത് അനാമീം ലഹാബീം, നഫ്തൂഹിം പത്രൂസീം കസ്ലൂഹിം കഫ്തോറിം എന്നിവർ കസ്ലൂഹീമിന്റെ മിൽ നിന്നാണ് ഫിലിസ്തീനയുടെ ഉത്ഭവം കാനാൻ കഴിഞ്ഞേൽപ്പുതനായി സീദോനും തുടർന്ന് ഹേത്തും ജനിച്ചു ജബൂസ്യർ അമോരിയർ ഗിർഗാസ്യർ ഹിവ്യർ അർക്കി അർക്കിയർ സീനിയർ അർവാദിയർ സെമറിയർ ഹാമാത്യർ എന്നീ വംശങ്ങളുടെ പൂർവികനായിരുന്നു കാനാൻ പിൽക്കാലത്ത് കാനാൻ കുടുംബങ്ങൾ പലയിടത്തേക്ക് പലായനം വ്യാപിച്ചു കാനാൻ വംശജരുടെ നാട് സീദോനിൽ തുടങ്ങി ഖരാറിന് നേർക്ക് ഖാസ വരെയും സോതോമിനും ഗോമോറയ്ക്കും അത്മായിക്കും സെബോയിമിനും നേർക്ക് ലാഷ വരെയും നീണ്ടു ഇതാണ് ഭാഷയും ദേശവും കുലവുമനുസരിച്ച് ഹാമിൻ്റെ സന്തതി പരമ്പര യാഫിത്തിൻ്റെ മൂത്ത സഹോദരനായ ഷേമിനും മക്കൾക്കും മക്കളുണ്ടായി ഉണ്ടായി അവൻ ഏബറിൻ്റെ മക്കൾക്ക് പൂർവ്വ പിതാവാണ് ഷേമിൻ്റെ പുത്രന്മാർ ഏലാം അശൂർ അർപക്ഷാദ് ലൂദ് ആരാം എന്നിവരും ആരാമിൻ്റെ പുത്രന്മാർ ഊസ് ഹൂൽ കേദർ മാഷ് എന്നിവരുമായിരുന്നു അർപ്പക്ഷാതിന് ഷേലാഹും ഷേലാഹിന് ഏബറും ജനിച്ചു ഏബറിന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു ഒരുവൻ്റെ പേര് പേലഗ് കാരണം അവൻ്റെ കാലത്താണ് അവർ ഭൂമി വീതിച്ചത് അവൻ്റെ സഹോദരൻ്റെ പേര് യോഗാൻ യോഗാന്റെ പുത്രന്മാരായിരുന്നു അൽമോദാദ് ഹസർമവത്ത് യാർ ഹദോറാം ഊസാൽ ദിക്ല ഓബാൽ അഭിമായേൽ ഷേബിർ ഹവില യബോബ് എന്നിവർ അവർ പാർത്തിരുന്ന നാട് സെഫാറിലെ മേഷ മുതൽ കിഴക്കുള്ള മലമ്പ്രദേശം വരെ നീണ്ടു കിടക്കിടുന്നു ഇതാണ് ദേശവും ഫാശിയും കുലവുമനുസരിച്ച് ഷേമിൻ്റെ സന്തതി പരമ്പര ദേശവും തലമുറയുമനുസരിച്ച് നോഹിയുടെ മക്കളുടെ കുടുംബചരിത്രമാണിത് ഇവരിൽ നിന്നാണ് ജലപ്രളയത്തിനു ശേഷം ജനതകൾ ഭൂമിയിലാകെ വ്യാപിച്ചത്